ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ കുളം നാശത്തിന്റെ വക്കിലാണെന്ന് പരാതി. അധികാരികൾ എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ കുളം നാശത്തിന്റെ വക്കിലാണെന്നും അമ്പലക്കുളവും പരിസരവും സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണെന്നും പരാതിയുണ്ട്. അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ അമ്പലക്കുളത്തെ സംരക്ഷിക്കാൻ കഴിയുമെന്നും എന്നാൽ അധികാരികൾ അതിനു മുതിരുന്നില്ല എന്നും ആരോപണമുയരുന്നു. കുടിവെള്ളക്ഷാമം ഏറെ നേരിടുന്ന ഈ പ്രദേശത്ത് പല കിണറുകളും വറ്റാത്തത് ഈ കുളത്തിൽ വെള്ളം നിൽക്കുന്നത് കൊണ്ടാണെന്നും എത്രയും പെട്ടെന്ന് അധികാരികൾ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികളായ ദിലീപ് കുമാർ, ആർ ഷീല പണിക്കർ എന്നിവർ ആവശ്യപ്പെട്ടു.
തിരുവില്വാമല പഞ്ചായത്തിലെ നമ്മളുടെ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള ഭഗവതി ചിറയുടെ അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് എത്ര കാലപ്പഴക്കമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ക്ഷേത്രം എപ്പോൾ ഉണ്ടായോ അതേ ഒരു അതിനോടനുബന്ധിച്ചുള്ള ഒരു കുളം തന്നെയായിരിക്കും ഇത്. പക്ഷെ ഇതിന് സംരക്ഷിക്കേണ്ട ഒരു ചുമതല ഇതിന്റെ അധികാരികൾക്കുണ്ട്. ഈ കുളം ചുറ്റുപാടുമുള്ള ജനങ്ങൾ ഇവിടെ വന്നിട്ട് കുളിക്കുന്ന ഒരു കുളമാണ്. മാത്രമല്ല വേനൽക്കാലത്ത് ഈ കുളം വറ്റുപോലുമില്ല. ദൂരത്തുനിന്നാണ് ജനങ്ങൾ വന്ന് ഇത് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുളത്തിനെ സംരക്ഷിക്കേണ്ട ചുമതല അധികാരികൾക്കുണ്ട്. ഈ കുളത്തിലെ ജലാംശം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ചുറ്റുപാടുമുള്ള കിണറുകൾ വറ്റാറില്ല. അപ്പൊ അത് ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരു കുളമാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി, കേന്ദ്ര ഗവൺമെന്റ് അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ കുളം നന്നാക്കാവുന്നതാണ്. അപ്പൊ അതിന് ബന്ധപ്പെട്ടവര് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുമാത്രമല്ല, ഈ കുളം വൃശ്ചിക മാസത്തിൽ എല്ലാ ഈ പരിസരത്തുള്ള ഭക്തരും മുഴുവൻ വന്ന് മലയ്ക്ക് മാലയിട്ട സ്വാമിമാരും വന്ന് കുളിച്ചു പോകുന്നൊരു കുളം കൂടിയാണ്. പിന്നെ ഉച്ച സമയങ്ങളിൽ ഇവിടെ ഇങ്ങനെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ. ബീറടിക്കൽ, സിഗരറ്റ് വലി, പിന്നെ ഈ നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളുടെ വേണ്ട വൃത്തികൾ മുഴുവൻ ഈ കുളത്തിനുള്ളിലാണ്. ഇതെല്ലാം അധികാരികളുടെ മുന്നിലെത്തിച്ച് ഈ കുളത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി എടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പം നമ്മൾ. അതിനുവേണ്ടി ഇവിടെയുള്ള നാട്ടുകാരും ഈ ദേവസ്വൻ്റെ ഭാഗത്തു നിന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യണില്ല. ദേവസ്വം അതിന് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ, നാട്ടുകാരുടെ സഹകരണം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കുളം ഒന്ന് നന്നാക്കി എടുക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.